ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ അഫ്സൽ, ഹോമിയോപ്പതിക് പ്രാക്ടീഷണറാണ്. Karunya homoeopathic medical centre, Umayanalloor, and we have a branch in Nilamel also. ഇന്നിവിടെ ഞങ്ങൾ പ്രതിപാദിക്കാൻ ഉദ്ദേശിക്കുന്നത്, സാധാരണ എല്ലാവരും ഇപ്പോൾ കൂടുതലായിട്ട് പലരും നമ്മൾ കമൻറ്റിലൊക്കെ ചോദിച്ചൊരു സംഭവമാണ് PCOD കുറിച്ച് പറയണം എന്ന് പറഞ്ഞു. ഇപ്പോൾ നമുക്ക് ഞങ്ങളുടെ ക്ലിനിക്കിൽ കൂടുതൽ ഇൻഫെർട്ടിലിറ്റി കേസ് കൂടുതലായിട്ട് വരുന്നതിൻ്റെ പേരിൽ, അത് നല്ല റിസൾട്ട് ഉള്ളതിൻ്റെ പേരിൽ ഇങ്ങനെയുള്ള കേസ് കൂടുതലായിട്ട് വരുന്നുണ്ട്. ആക്ച്വലി PCOD എന്ന് പറഞ്ഞാൽ നമ്മുടെ ലൈഫ് സ്റ്റൈൽ ഡിസീസ്. ഇപ്പോൾ നമുക്കറിയാം ധാരാളം ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഈ എന്ന കാലത്തുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി നമുക്ക് അതിൽ ഗണിക്കാൻ പറ്റുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു സംഭവം തന്നെയാണ് ഈ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് എന്ന് പറയുന്നത്. അതെങ്ങനെയാണെന്ന് പറഞ്ഞാൽ ആ ഒരു ഉണ്ടാവുന്നത് ഒരു വ്യക്തിയുടെ അണ്ഡാശയത്തിൽ ധാരാളമായിട്ട് മെച്ചുറല്ലാത്ത അല്ലെങ്കിൽ ശരിയായ രീതിയിൽ വളർച്ചയെത്താത്ത അണ്ഡം അല്ലെങ്കിൽ എഗ്സ് പ്രൊഡ്യൂസ് ചെയ്യും. അത് കൂടുതൽ കൂടുതലായി പ്രോപ്പറായിട്ട് ഡെവലപ്പ് ചെയ്ത് വരാത്തതിൻ്റെ പേരിൽ അത് പ്രോപ്പറായിട്ട് റിലീസ് ചെയ്യാൻ പറ്റത്തില്ല. അതിൻ്റെ പേരിൽ ആ സമയം അത് നമ്മുടെ അണ്ഡാശയത്തിൽ തന്നെ അങ്ങ് കളക്ട് ചെയ്ത് കിടക്കും. അത് ഒരു ആക്ച്വലി ഒരു നെക്ലസ് പോലെ കിടക്കുന്നതാണ് പറയുന്നത്. പക്ഷേ അത് കൂടുതലായിട്ട് കിടക്കുന്നതനുസരിച്ചിട്ട് അണ്ഡാശയം അതിൽ ഓവറി വലുതായി വരും, വികസിച്ച് വലുതായി വരും. വലുതായി വരും. അതോടൊപ്പം തന്നെ ആൻഡ്രജൻ എന്ന് പറഞ്ഞ മെയിൽ ഹോർമോൺസ് കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുകയും ചെയ്യും. ഈ ആൻഡ്രജൻ അല്ലെങ്കിൽ മെയിൽ ഹോർമോൺസ് കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യുമ്പോൾ നമുക്ക് ബോഡിയിൽ ഒരു നോർമൽ ബാലൻസ് ഉണ്ട്, ഈസ്ട്രോജൻ ആൻഡ്രജൻ ബാലൻസ് ഉണ്ട്. ഈ ബാലൻസ് നഷ്ടപ്പെടുകയും മെയിൽ ഹോർമോണിന് കൂടിയതിൻ്റെ പേരിലുള്ള ആ ഒരു ആണുങ്ങളുടെ ചില ക്യാരക്ടറിസ്റ്റിക്സ് ആ ശരീരത്തിൽ, അതായത് ഈ പെണ്ണുങ്ങളുടെ അല്ലെങ്കിൽ സ്ത്രീകളുടെ ശരീരത്തിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. അപ്പോൾ അത് കാരണമായിട്ടുള്ള എഫക്ട്സും അതിൻ്റെ ബാഡ് എഫക്ട്സും അതിൻ്റെ സൈഡ് എഫക്ട്സും ഒക്കെ ചേർന്നാണ് നമ്മളിപ്പോൾ ഈ പോളിസിസ്റ്റിക് ഓവേറിയൻ സിൻഡ്രോം അല്ലെങ്കിൽ പോളിസിസ്റ്റിക് ഡിസീസ് എന്ന് സ്പെസിഫിക് ആയിട്ട് പറയുന്ന കണ്ടീഷൻ. പക്ഷേ നമ്മൾ ക്ലിനിക്കിൽ ധാരാളം പേഷ്യൻസ് ഇതുമായിട്ട് വരുന്നുണ്ട്. അത് പല സ്റ്റേജിലാണ് വരുന്നത്. ചിലരാണെങ്കിൽ മെൻസസ് തുടങ്ങുന്ന പ്രായത്തിൽ, ആ പ്രായപൂർത്തിയായി മെൻസസ് സ്റ്റാർട്ട് ചെയ്യുന്ന ആ സമയം മുതൽ തന്നെ ആ കുട്ടികൾക്ക് ആ ഒരു ഇറഗുലാരിറ്റി ഓഫ് മെൻസസ്, അതായത് പീരിയഡ്സ് ശരിയായി വരുന്നില്ല, ചെറുതായിട്ട് വരും, കൂടുതൽ വരും, വലിയ ബുദ്ധിമുട്ടുകളൊക്കെ ആയി വരും. അതോടൊപ്പം തന്നെ ശരീരത്തിൽ അമിതമായിട്ട് വളർച്ചയൊക്കെ ഉണ്ടാകും. ചിലപ്പോൾ ഇത് ഉണ്ടാവാത്തവരും കാണാം, ഒരിക്കലും അങ്ങനെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി വരുന്നത് അതൊരു വിഷയം. രണ്ടാമത്തതും കൂടുതലായിട്ടും വരുന്നത് കല്യാണം കഴിഞ്ഞ ശേഷം ഓവുലേഷൻ അല്ലെങ്കിൽ പീരിയഡ്സും ശരിയായി വരാതിരിക്കുക, അല്ലെങ്കിൽ ഗർഭധാരണം ശരിയായിട്ട് 2-3 വർഷം കഴിഞ്ഞിട്ട് അല്ലെങ്കിൽ കുറച്ച് ദിവസം അവർ ശ്രമിച്ചിട്ടും ഗർഭധാരണം ശരിയായി വരുന്നില്ല. അങ്ങനെ വരുമ്പോഴത്തേക്കും അവരുടനെ ഒരു ഡോക്ടറെ കാണാൻ പോകും. അപ്പോഴത്തേക്ക് ഇതവർ ഫൈൻഡ് ഔട്ട് ചെയ്യും, ഇത് PCOD ആണെന്നുള്ള കാര്യം. പക്ഷേ ഈ വന്ന കാലത്ത് ഇപ്പം നമുക്ക് അതിൽ കൂടുതലായിട്ട് തന്നെ അൾട്രാസൗണ്ട് പരിശോധനയുണ്ട്. അത് ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് PCOD ഉണ്ടോ എന്ന് മനസ്സിലാക്കാൻ പറ്റും. അത് എന്തുമാത്രം വലിയ സൈസാണ്, ബാക്കിയുള്ള യൂട്രസിൻ ബോഡി അതുമായിട്ട് അനുബന്ധ ഘടകങ്ങൾക്ക് എന്തെല്ലാം വേരിയേഷൻ അത് വരുത്തിയിട്ടുണ്ട്, ഈ സിസ്റ്റുകൾ ഉണ്ടെങ്കിൽ എത്ര സിസ്റ്റ് ഉണ്ട്, അതിൻ്റെ സൈസുകൾ എങ്ങനെയാണ്, ഏത് രീതിയിലാണ് നിൽക്കുന്നത്, ഇങ്ങനെയുള്ള ഘടകങ്ങളെല്ലാം നമുക്ക് ഒരു അൾട്രാസൗണ്ട് കൊണ്ട് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ പിന്നെ ഇത് കഴിഞ്ഞിട്ട് ഇത് സ്ഥിരമായിട്ട് നമുക്ക് ബ്ലഡ് ഷുഗർ ലെവൽ മോണിറ്റർ ചെയ്യുക, ട്രൈഗ്ലിസറൈഡ് മോണിറ്റർ ചെയ്യുക, കൊളസ്ട്രോൾ മോണിറ്റർ ചെയ്യുക, അങ്ങനെയുള്ള ടെസ്റ്റുകളെല്ലാം GTT monitor ചെയ്യുക ചെയ്തൊക്കെ അനുബന്ധ ഘടകം പിന്നെയും ഇത് വരാതിരിക്കുമോ ഇല്ലയെന്നുള്ള നമുക്കത് ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗത്തായിട്ട് ഇതിനെപ്പറ്റി നമ്മൾ മനസ്സിലാക്കാറുണ്ട്. പിന്നെ കാണിക്കുന്ന ഒരു ലക്ഷണം, പ്രധാനപ്പെട്ട ഒരു ലക്ഷണം എന്ന് പറയുന്നത് ഹിർസൂയിറ്റിസം എന്ന് പറയും. അതായത് male pattern of growth of hairs, അതായത് താടി രോമങ്ങൾ വളരുക, മീശ വളരുക, നടുവിൻ്റെ ബാക്കിൽ ബാക്കിയുള്ള സ്ഥലങ്ങളിലെല്ലാം അല്ലെങ്കിൽ ശരീരത്തിൻ്റെ മറ്റു ഭാഗങ്ങളിലെല്ലാം ആണുങ്ങൾക്ക് വളരുന്ന രീതിയിലുള്ള ഹെയർ ഗ്രോത്ത്സ് ഉണ്ടാവും. അതോടൊപ്പം തന്നെ അത് ഈ ആൻഡ്രോജൻ കൂടുന്നതിൻ്റെ കാരണമായിട്ടാണ്. അതോടൊപ്പം തന്നെ ഈ സ്കാൽപ്പിൽ തലയോട്ടിയിലുണ്ടാകുന്ന അത് ഹെയർസ് അത് കുറയുകയും ചെയ്യും. അതിൻ്റെ അകത്ത് മുടി ഇഴകളുടെ കട്ടി കുറയും, അത് കൊഴിയാൻ ആരംഭിക്കുകയും ചെയ്യും. ഇങ്ങനെയൊക്കെയുള്ള സിംറ്റംസ് ആണ് നമുക്ക് പ്രധാനമായിട്ട് അവരെ അലട്ടുന്നത്. അതോടൊപ്പം മിക്കവാറും ഇതിൻ്റെ അകത്ത് അമിത വണ്ണമുള്ളവരായിരിക്കാം. ഇത് അതിൻ്റെ പേരിൽ ആളുകൾ ഈ കഴുത്തിന്റെ ബാക്കിൽ, ആംപിറ്റിൽ, അല്ലെങ്കിൽ നമ്മളെ ബ്രസ്റ്റിൻ്റെ അടിയിലോ അല്ലെങ്കിൽ സ്കിൻ ഫോൾഡുകളിലെല്ലാം ചെറിയ കറുത്ത നിറം, എത്ര കഴിയാലും പോകത്തില്ല, അഴുക്ക് പോലെ പറ്റിയിരിക്കും. ചെറിയ ഗ്രോത്ത്സ്, അതായത് കറുപ്പ് നിറം നല്ല വ്യാപിച്ചു വരും. ഇതൊക്കെ അതെല്ലാം ഈ ആൻഡ്രോജൻ ഹോർമോൺ കൂടുന്നതിൻ്റെ പേരിൽ ബോഡിയിലുണ്ടാകുന്ന ചില റിയാക്ഷൻ. അടുത്തതായി കൂടുതലായിട്ട് കാണുന്ന ഒരു ലക്ഷണം എന്ന് പറയുന്നത് മുഖക്കുരുവാണ്. നല്ല വേദനയോടുകൂടിയും മുഖത്തും അതുപോലെ തന്നെ മുഖത്ത് മാത്രമായിരിക്കില്ല, ചിലപ്പോൾ ഷോൾഡറിലും കഴുത്തിലും അപ്പർ ഭാഗത്ത് ഈ തോളിലെല്ലാം ഈ മുഖക്കുരു ഡെവലപ്പ് ചെയ്യും. പലപ്പോഴും പെയിനോട് കൂടി തന്നെ ഉണ്ടാവും. അതൊരു ശ്രദ്ധിക്കേണ്ട കാര്യം തന്നെയാണ്. നേരത്തെ പറഞ്ഞൊരു വിഷയം തന്നെയാണ്. അതായത് ഈ എന്ത് കഴിച്ചാലും ഈ വണ്ണം വയ്ക്കാനുള്ള ടെൻഡൻസി ഉണ്ടാവും. ഒന്ന് കഴിച്ചില്ലെങ്കിൽ പേഷ്യൻസ് ഒന്നും നമ്മളോട് പറയുന്നതാണ്, ഞാൻ ഒന്നും കഴിച്ചില്ലെങ്കിൽ എനിക്ക് വണ്ണം വയ്ക്കും. നമ്മൾ വിചാരിക്കും തൈറോയിഡ് പ്രോബ്ലംസ് വല്ലതും ഉണ്ടോ എന്നൊക്കെ. പക്ഷേ ഇത് ഈ ഹോർമോണൽ വ്യത്യാസം കൊണ്ടും എന്ത് കഴിച്ചാൽ ഒന്നും കഴിച്ചില്ല എങ്കിൽ പോലും എനിക്ക് വണ്ണം കൂടിക്കൊണ്ടേയിരിക്കുന്നു, ആ ഒരു അമിത വണ്ണത്തിന്റെ ടെൻഡൻസിയൊക്കെ ഉണ്ടാവും. അതൊക്കെ ഈ PCODയുടെ ഒരു പ്രധാനപ്പെട്ട ലക്ഷണം തന്നെയാണ്. അതോടൊപ്പം തന്നെ അടുത്തൊരു കോംപ്ലിക്കേഷൻ നമുക്കുള്ളത് ഇൻഫെർട്ടിലിറ്റി, ഏറ്റവും പ്രധാനപ്പെട്ടത് വന്ധ്യതയാണ്. ഈ ഒരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരു കുട്ടികളുണ്ടാവാനോ ഗർഭം ധരിക്കാനോ ഏറ്റവും കോംപ്ലിക്കേഷൻ ഉണ്ടായ ഒരു വിഷയമാണ്. പിന്നെ നമുക്ക് ഇത് ശരിയാവാത്തതിനുള്ള സ്ട്രെസ് ഉണ്ടാവാം, അല്ലെങ്കിൽ വേറെ കോംപ്ലക്സിറ്റീസൊക്കെ ഉണ്ടാവാം. മനുഷ്യന് ആ വണ്ണം കൂടുന്നതിൻ്റെ ഒരു കോംപ്ലക്സിറ്റി ഉണ്ടാവും. ഇപ്പം നേരത്തെ ഞാൻ പറഞ്ഞു, വണ്ണം കൂടുതലുള്ള വണ്ണം കുറഞ്ഞവർക്കും ഉണ്ടാവും, കുറഞ്ഞവർക്കും ഈ ബാക്കിയുള്ള സ്ട്രെസ്സുകളുണ്ടാവാം, അതുപോലെ വന്ധ്യത ഉണ്ടാവാം. അങ്ങനെയൊക്കെയുള്ള വിഷയങ്ങളെല്ലാം ആണ് ഇതിൻ്റെ ഒരു മെയിനായിട്ടുള്ള കോംപ്ലിക്കേഷൻസ്. PCOD കാരണമായിട്ടുള്ള വേറെ അടുത്ത കോംപ്ലിക്കേഷനിൽ മുന്നിട്ട് നിൽക്കുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസാണ്. ഈ ആൻഡ്രോജൻ ഹോർമോൺ കൂടുതൽ പ്രൊഡ്യൂസ് ചെയ്യും, ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നതിൻ്റെ പേരിൽ നമ്മൾ അമിതവണ്ണവും കാരണമായിട്ട് നമുക്കൊരു ഇൻസുലിൻ റെസിസ്റ്റൻസ് ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് കൂടുതലായിട്ട് ബോഡിയിൽ ഇൻസുലിൻ പ്രൊഡ്യൂസ് ചെയ്യും, അത് പക്ഷേ സെല്ലിൽ ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ നമുക്ക് റെസിസ്റ്റൻസ് ഡെവലപ്പ് ചെയ്യും. അതൊരു വളരെ സീരിയസ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. അതോടൊപ്പം ഈ സ്ട്രെസ്സ്, മെൻ്റലി ഭയങ്കര സ്ട്രെസ്സ് ഉണ്ടാവാം. നേരത്തെ ഞാൻ പറഞ്ഞ ആ ഒരു ലൈഫ് സ്റ്റൈൽ, ലൈഫിൻ്റെ കാര്യങ്ങൾ നടക്കാൻ പറ്റാത്തതിൻ്റെ ഇത് പീരീഡ് ശരിയാവാത്തതിൻ്റെ വിഷയം, അല്ലെങ്കിൽ അവരുടെ ഇൻഫെർട്ടിലിറ്റി അല്ലെങ്കിൽ ഗർഭം ധരിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, ബാക്കിയുള്ള ജീവിതത്തിലെല്ലാ അതുകൊണ്ടാണ് ജീവിതശൈലി രോഗമാണെന്ന് തന്നെ നമ്മൾ ഇതിനകത്ത് കണക്കാക്കുന്നതിൻ്റെ വിഷയം. ഇനി ഏതെങ്കിലും കാരണവശാൽ ഒരുപക്ഷെ ദൈവാധീനം കൊണ്ട് നമുക്ക് കൺസീവ് ഈ PCOD ഇരിക്കെ തന്നെ കൺസീവ് ചെയ്താലോ വീണ്ടും ഒരു കോംപ്ലിക്കേഷൻ അവിടെ വരുന്നത് പ്രീ ടേം അല്ലെങ്കിൽ പ്രീ ടേം ഡെലിവറി ഉണ്ടാവും, അല്ലെങ്കിൽ ബിഫോർ നല്ല പൂർണ്ണ വളർച്ചയെത്തുന്നതിന് മുമ്പേ ഉള്ള പ്രസവം ഉണ്ടാവാനുള്ള ചാൻസ്, അല്ലെങ്കിൽ അബോർഷൻ ഉണ്ടാവാനുള്ള ചാൻസുകൾ, ഇതൊക്കെ കൂടുതലായിട്ടുണ്ടാകും. അതും വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. നമ്മൾ ഈ ആൻഡ്രോജൻ ഹോർമോൺ വർദ്ധിപ്പിച്ച് വരുന്നതിൻ്റെ പേരിൽ അണ്ഡാശയം വലുതാവുമെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് എൻഡോമെട്രിയൽ, അതോടൊപ്പം തന്നെ എൻഡോമെട്രിയൽ ലൈനിങ് കട്ടി കൂടി വരാനുള്ള ചാൻസ് ഉണ്ട്. ഇത് ആക്ച്വലി ഇവൻച്വലി നമുക്കൊരു എൻഡോമെട്രിയൽ ക്യാൻസറിന് വഴിവെക്കും എന്നുള്ളൊരു സ്റ്റഡീസ് ഗൈനക്കോളജിസ്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ റിസർച്ചേഴ്സ് അത് കൂടുതലായിട്ട് പറയുന്നുണ്ട്. ഈ PCOD വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഹോർമോൺ കൂടുതൽ ഹോർമോൺ ആക്ടിവിറ്റീസ് കാരണമായിട്ട് എൻഡോമെട്രിയൽ ക്യാൻസറോ അല്ലെങ്കിൽ അണ്ഡാശയ ക്യാൻസറും വരാനുള്ള ഒരു ചാൻസും ഇതിൻ്റെ അകത്തുണ്ട്. സാധാരണ ഒരു PCOD patients നമ്മുടെ ക്ലിനിക്കിൽ വന്നു കഴിയുമ്പോഴത്തേക്കും ഞങ്ങളത് കൂടുതലായിട്ട് ശ്രദ്ധയോടുകൂടി തന്നെ അത് നോക്കും. എന്നിട്ട് അവരുടെ കേസെടുക്കുന്ന ആ പേഷ്യൻറ്റിൻ്റെ വ്യക്തിഗതമായും മാനസികവും ശാരീരികവുമായിട്ടുള്ള എല്ലാ ഘടകങ്ങളും ഞങ്ങൾ അനലൈസ് ചെയ്യും. ആ കാര്യങ്ങൾ സിംറ്റംസും ബാക്കി ബുദ്ധിമുട്ടുകളും ചോദിച്ചറിഞ്ഞതിന് ശേഷം അതിന് പറ്റുന്ന രീതിയിലുള്ള ഹോമിയോപ്പതിക് മെഡിസിനാണ് ഞങ്ങൾ കറക്റ്റായിട്ട് കൊടുക്കുന്നത്. പക്ഷേ അതോടൊപ്പം അത് ഒരു മരുന്നല്ല, ധാരാളം മെഡിസിനുണ്ട്. അതിലേതാണ് അവർക്ക് ആ പേഷ്യൻറ്റിന് സ്യൂട്ടബിൾ ആയിട്ടുള്ള മെഡിസിൻ ഹോമിയോപ്പതി രീതിയിൽ എടുത്തു കൊടുക്കും. പക്ഷേ അതോടൊപ്പം തന്നെ പേഷ്യൻസ് ചെയ്യേണ്ട ചില കാര്യങ്ങളിലോട്ട് കൊണ്ട് നമ്മൾ വളരെ നിഷ്കർഷിക്കും. അതുകൊണ്ടാണ് നമ്മൾ ഈ ജീവിതശൈലി രോഗമെന്ന് പറയേണ്ട കാര്യം. അത് ജങ്ക് ഫുഡ്സ് മൊത്തം ഒഴിവാക്കുക, കാർബോഹൈഡ്രേറ്റ്സ് അങ്ങനെയുള്ളതെല്ലാം ഒഴിവാക്കുക, ഫാറ്റി ഫുഡ്, ഒരു വെൽ ബാലൻസ്ഡ് ന്യൂട്രീഷ്യസ് ഡയറ്റ്, അത് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഡയറ്റും ലോ കാർബ് ഡയറ്റും അവർ ശീലിക്കാൻ വേണ്ടി അവരോട് നിഷ്കർഷിക്കും. അതോടൊപ്പം തന്നെ റെഗുലറായിട്ടുള്ള എക്സസൈസ് മസ്റ്റായിട്ട് നല്ല എക്സസൈസ് ശരിയായ രീതിയിൽ ചെയ്യണം. അത് നല്ല പ്രോപ്പറായിട്ടുള്ള ഉറക്കം വേണം, സ്ട്രെസ് ഫ്രീ ആയിട്ട് റിലാക്സ് ആയിട്ട് ചെയ്യണം. ഇതെല്ലാം റിലാക്സ് ആയിട്ടിരിക്കണം, ഇതെല്ലാം നമ്മൾ പറയും. അപ്പോൾ അവ എന്തൊക്കെ ഫുഡ് നമ്മൾ അവോയ്ഡ് ചെയ്യാന്ന് പറഞ്ഞാൽ ഈ ലോ കാർബോഹൈഡ്രേറ്റ് ഫുഡ് നമ്മൾ സെലക്ട് ചെയ്യുമ്പോഴത്തേക്ക് ഇങ്ങനെ എല്ലാ രീതിയിലുള്ള പഞ്ചസാര ഐറ്റംസ് നമ്മൾ ഒഴിവാക്കണം, വൈറ്റ് റൈസ് ഒഴിവാക്കണം, ബാക്കി മൈദ അങ്ങനെയുള്ള സംഭവങ്ങൾ, ബ്രെഡ്, ഇങ്ങനെയൊക്കെയുള്ള ഈ ആ ഒരു ഹൈ കാർബോഹൈഡ്രേറ്റ് കണ്ടൻറ്റുള്ള എല്ലാ ഫുഡും നമ്മൾ ഒഴിവാക്കുക തന്നെ വേണം. ഒഴിവാക്കിയിട്ട് പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള മനുഷ്യന് അത്യാവശ്യം പ്രോട്ടീൻ ഒന്നും കഴിക്കാതിരിക്കേണ്ട, പട്ടിണി കിടക്കാതിരിക്കരുത്. പക്ഷേ മിനിമമായുള്ള രീതിയിൽ ആവശ്യം അനുസരിച്ചിട്ട് പ്രോട്ടീൻസും അത് എല്ലാം കഴിക്കണം. പക്ഷേ കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് വളരെ കുറച്ച്, ആവശ്യമുള്ള സലാഡ്സും ബാക്കി കാര്യങ്ങളൊക്കെ കഴിച്ച് ചെയ്യുക. അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് ബാക്കി പ്രോപ്പർ എക്സസൈസ് കൊടുക്കുകയും നമ്മൾ പ്രോപ്പറായിട്ടുള്ള മെഡിസിൻ കൂടെ കൊടുക്കുമ്പോഴത്തേക്ക് നമുക്ക് വളരെ ഈസി ആയിട്ട് 2-ഓ 3-ഓ 4-ഓ മാസം കൊണ്ട് തന്നെ PCOD കണ്ടീഷൻസൊക്കെ നമുക്ക് നിയന്ത്രിച്ച് കൊണ്ടുവരാൻ സാധിക്കും. ഇതുപോലുള്ള ആരോഗ്യ സംബന്ധമായ വീഡിയോകൾക്കായി എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനിയും അടുത്ത ആഴ്ച മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി, നമസ്കാരം.